അപ്പോൾ നമ്മളത് വാളംപുളിയുടെ കായ കുത്തിക്കൊണ്ടിരിക്കുകയാണ് കാണണേ. ഇതുണ്ടോ, ഇതാണ് കാ കുത്താത്ത പുളി. അപ്പോൾ ഇത് കാ കുത്തിയതാണ് കേട്ടോ. അതിൻ്റെ പുളുങ്കുരുവാണ് ഈ കിടക്കണേ. ഇത്ര അല്ല കേട്ടോ, നമ്മൾ ഒരു 10-70 കിലോ മേടിച്ച് കുത്തിയതാണ്. 3-4 ദിവസമായി കുത്താൻ തുടങ്ങിയിട്ട്. കുത്തിയത് വേറെ ഇരിക്കുന്നുണ്ട്. ഇത് തീരാൻ പോണേ കാണണം.
ഹായ്, ഇപ്പം എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കണതേ നല്ല നാടൻ വാളംപുളിയായിട്ടാണ്. നല്ല നാടൻ vaalan Puli നമ്മൾ കായ കുത്തി ഉപ്പൊക്കെ ഇട്ട് ഇടിച്ച് നല്ല ഉണ്ടകളാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉരുട്ടി വെച്ച പുളി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുപോലെയുള്ള ഉണ്ടകളായിട്ടാണ് നമ്മൾ ഉരുട്ടി വെച്ചേക്കണത്. ഇത് ഉപ്പൊക്കെ കൂട്ടി നന്നായിട്ട് ഇടിച്ച് ഉരുട്ടി വെച്ചേക്കണ ഉരുളകളാണ്. നല്ല തനി നാടൻ പുളിയാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. തേജൂട്ടിനത് കണ്ടപ്പോൾ ഭയങ്കര തമാശയാണ്. ഇത് കണ്ടിട്ട് ഇവൻ ആദ്യമായിട്ട് കാണുന്നതാണല്ലോ ഇങ്ങനെ ഉണ്ട ഉരുട്ടി വെച്ചാൽ പുളിയൊക്കെ. പുളി തന്നെ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോൾ പുള്ളിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എന്താ സംഭവം തന്നെ വേണ്ടി ഓടിപ്പോയി കാണുന്നത്. ആ എന്നാടി, ആ ഇതെന്നാത്, ആ പുളി പുളി, ആ നമുക്ക് സാമ്പാർ വെക്കാൻ, ആ ഇത് കലക്കിയിട്ട് സാമ്പാർ വെക്കാൻ, സാമ്പാർ വെക്കുമ്പോൾ അതിനകത്ത് ഒഴിക്കാൻ. ആ.